തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിച്ചതോടെ ഇനി പ്രചാരണ രംഗത്ത് പല രൂപഭാവങ്ങൾ കാണാൻ കഴിയും. വ്യത്യസ്തമായ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ കോഴിക്കോട് ജില്ലയും ഒട്ടും പുറകിലല്ല. മിഠായി തെരുവിൽ നിന്നുള്ള ഒരു വ്യത്യസ്തത നിറഞ്ഞ പ്രചാരണ കാഴ്ചയിലേക്ക്.
നസീർക്ക, എങ്ങനെയുണ്ട് പ്രചരണമൊക്കെ? എങ്ങനെയുണ്ട്?
പ്രചരണമൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ട്. നല്ല പ്രചരണമാണ്, നല്ല പ്രതീക്ഷയാണ്. നമ്മളെ രാഘവേട്ടൻ നൂറ് നൂറ്റിയൊന്ന് ശതമാനം വിജയിക്കുന്നുള്ള ഉറപ്പാണ്.
നല്ല ചൂട് നല്ല ചൂടാണ്. അപ്പൊ കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ പ്രയാസമാണ്. അപ്പൊ ഈ പ്രചരണവും കച്ചവടവും എങ്ങനെ ഒന്നിച്ചു കൊണ്ടുപോകുന്നത്?
നമ്മളെപ്പോഴും അങ്ങനെ തന്നെയാണ്, കച്ചവടവും പ്രചരണമൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകലാണ് നമ്മളെ പരിപാടി. നമ്മൾ നല്ല പ്രചാരകരാണ്, നല്ല കച്ചവടക്കാരുമാണ്.
അതിൽ പ്രധാനപ്പെട്ട ഒരു സംശയം എന്ന് പറഞ്ഞാല്, അപ്പൊ എളമരം കരീമിന്റെയും ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ആൾക്കാർ ഇവിടത്തേക്ക് കയറുവോ?
അങ്ങനത്തെ വിഷയമൊന്നുമില്ലല്ലോ. ഇത് രാഷ്ട്രീയം വേറെ, കച്ചവടം വേറെ അല്ലേ. കച്ചവടത്തിൻ്റെ കൂടെ നമ്മൾ നമ്മളെ പിന്നെ രാഷ്ട്രീയം, സത്യസന്ധമായ രാഷ്ട്രീയം പ്രചരിപ്പിക്കുക. സാധാരണക്കാരായ ജനങ്ങൾക്ക് ജനങ്ങളോട് പറയാൻ പറ്റിയ കാര്യങ്ങൾ പിന്നെ ഡയറക്റ്റായി പറയാൻ കഴിയും. ഇപ്പം സത്യം ഏതാണ് കളവ് ഏതാണെന്നൊക്കെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ ഒരു എളുപ്പം മാർഗ്ഗമാണത്. നമുക്കൊരു അഞ്ച് മിനിറ്റ് അവരോട് സംസാരിക്കാനും കഴിയും, അവർക്ക് പിന്നെ സത്യം തിരിച്ചറിഞ്ഞ് വോട്ട് ചെയ്യാനും കഴിയും.
എന്തുകൊണ്ട് കോൺഗ്രസ്, എന്തുകൊണ്ട് രാഘവേട്ടൻ?
രാഘവേട്ടൻ ഇവിടുത്തെ ഒരു ബ്രാൻഡ് തന്നെയാണ്, നെയിം തന്നെ. മൂന്നാം നാലാം ഘട്ടത്തിലേക്ക് കടന്നില്ലേ? ഇതിനെക്കാട്ടിയും വലിയ പ്രതിസന്ധി ഘട്ടേനു കഴിഞ്ഞ പ്രാവശ്യം രാഘവേട്ടന്. പല ആരോപണങ്ങൾ നിങ്ങളൊക്കെ കണ്ടതന്നെ ചാനലുകളൊക്കെ. അത് മറികടന്ന് എൺപത്തയ്യ എൺപത്തൊമ്പതിനായിരം വോട്ടിനല്ലേ ജയിച്ചേ. ഈ പ്രാവശ്യം നമ്മൾ ഒന്നര ലക്ഷം വോട്ടിന് ജയിക്കും രാഘവേട്ടന്. പിന്നെ ഇടത് സ്ഥാനാർത്ഥിനൊന്നും ആരും നോക്കണില്ല. ഇത് ഇപ്പോൾ ഇന്ത്യൻ്റെ തൊണ്ണൂറ് ശതമാനം ആളുകളും വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ വ്യക്തിപരമായിട്ട് നിങ്ങൾ പോലും ആഗ്രഹിക്കുന്നുണ്ട് രാഹുൽ ഗാന്ധി ഭരിച്ചാൽ എങ്ങനെ ഉണ്ടാവും ഇന്ത്യ. അങ്ങനത്തല്ലേ നരേന്ദ്രമോദിനെ താഴെ ഇറക്കാനുള്ള പരിശ്രമമാണ് മൊത്തം മതേതര വിശ്വാസികളും. അതിൻ്റെ പിന്നിൽ നമ്മൾ ചെറുകിട കാര്യങ്ങളൊന്നും നോക്കില്ല. ഇന്ത്യ രാഹുൽ ഗാന്ധിനെ ഏൽപ്പിക്കുക, സമാധാനമായിട്ട് നമുക്ക് ജീവിക്കുക. ഏത് വസ്ത്രം ധരിക്കണം, ഏത് ഡ്രസ്സ് ഇടണം, ഏത് ഭക്ഷണം കഴിക്കണം, അങ്ങനെ ജീവിക്കുന്നൊരു കാലഘട്ടത്തിന് വേണ്ടിയാണ് നമ്മൾ പോരാടുന്നത്. ബ്രിട്ടീഷുകാരോട് ഗാന്ധിജി പോരാടിയ മാതിരിയാണ് ശത്രുക്കൾക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് പോരാടാം. അപ്പോൾ ഇന്ത്യ അടുത്ത് വരും തലമുറയിൽ എല്ലാവർക്കും സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ളൊരു അന്തരീക്ഷം നമ്മൾ അടുത്ത അഞ്ച് കൊല്ലത്തേക്ക് ഒരുക്കും. അതിനു വേണ്ടിയുള്ള പ്രചാരണം. വേണമെങ്കിൽ തമിഴ്നാട്ടിൽ ഖാദർ മൊയ്തീൻ സാഹിബോ രാഹുൽ ഗാന്ധിനെ ഫോട്ടോ വെച്ചൊരു സീറ്ററ്റം കൊടുക്കാന്നാണല്ലോ വിചാരിക്കുന്നത്. സി പി എമ്മിന് തമിഴ്നാട്ടിൽ
ഈ ടീഷർട്ട് ഇട്ടുകൊണ്ട് ഈ ടീഷർട്ട് ഇട്ടുകൊണ്ട് കച്ചവടം കൂടിയോ അതോ കുറഞ്ഞോ?
കച്ചവടം കൂടുതൽ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നിങ്ങളോട്, തൊണ്ണൂറ് ശതമാനം ആളുകളും ഇവിടെ വിചാരിക്കില്ലേ ഈ അന്തരീക്ഷം മാറിയിട്ട് നല്ലൊരു അന്തരീക്ഷം വരണമെന്ന്. ഒരു ശതമാനം പോലും എടുക്കാനുള്ള ഡ്രസ്സ് നമ്മൾ ഇറക്കിയിട്ടില്ല. തൊണ്ണൂറിൽ ഒരു ശതമാനം ആളുകൾക്ക് പോലും എടുക്കാനുള്ള ഡ്രസ്സ് എത്തിയിട്ടില്ല. അപ്പോൾ സുഖമായിട്ട് നടക്കും ആ കാര്യങ്ങൾ.
എന്നാലും രാഘവേട്ടൻ എന്തായാലും വിജയിക്കും.
രാഘവേട്ടൻ നൂറ് ശതമാനമായിട്ടും നാലാം തവണ പാർലമെൻറ്റിൽ എന്തായാലും എത്തിപ്പെടും. മതേതരത്തിൻ്റെ ഒരു കാവൽക്കാരൻ തന്നെയാണ് രാഘവേട്ടന്. അപ്പോൾ യാതൊരു സംശയമില്ല, രാഘവേട്ടൻ നൂറ് ശതമാനം എന്തായാലും വിജയിക്കും. ഇപ്പോൾ മിഠായി തെരുവിൽ തന്നെ അധിക ആളുകളും ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ ആകെ മൂന്നാളുകൾ ജേഴ്സി ഇട്ടിട്ടുള്ളൂ. ഇപ്പോൾ ജേഴ്സിക്കും വേണ്ടിയിട്ട് ഇവിടെ ആ ഒരു പത്തുനൂറ് ആളുകൾ തന്നെ നമ്മളെടുത്ത് വന്നിട്ടുണ്ട്. ജേഴ്സി തരുമോ, എല്ലാവർക്കും ജേഴ്സി ഇട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. എസ് എം സ്ട്രീറ്റിൽ എല്ലാവർക്കും ജേഴ്സി കൊടുക്കുകയാണെങ്കിൽ നിറഞ്ഞു നിൽക്കും ഇവിടെ. പിന്നെ എളമരം കരീം ഇവിടെ കാണാൻ ചെയ്യില്ല. അത്രയും ആളുകൾ ഇവിടെ ജേഴ്സി ഇട്ട് നിൽക്കുകയാണെങ്കിൽ കരീംഖാൻ്റെ ഒരു ഫോട്ടോ വരെ ഇവിടെ ചിലപ്പം കാണില്ല. അത്രയും ഭയങ്കര പബ്ലിസിറ്റി ആയിട്ടാണ്.
കോഴിക്കോട് സിറ്റി രാഘവേട്ടന് നിറഞ്ഞാടും ഈ പ്രാവശ്യം. രാഘവേട്ടൻക്കൊരു വോട്ട്, നിങ്ങൾക്കൊരു ടോപ്പ്, സാധാരണക്കാരനൊരു ടോപ്പ്, രാഘവേട്ടനൊരു വോട്ട്. നമ്മളെ ടോപ്പിൽ മുന്നൂറ്റി അമ്പത്.
എന്തായാലും കച്ചവടവും പ്രചരണവും ഒക്കെ തകൃതിയായി നടക്കുകയാണ്. ക്യാമറമാൻ വസീം അഹമ്മദിനൊപ്പം മേഘ്ന മുരളി, Kerala Vision News, Kozhikode.